അങ്ങനെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് രവിയെ നേരെ വീട്ടിലോട്ട് കൊണ്ടുവരാണ്. വീട്ടിൽ വരുന്ന സമയത്തും ഹോസ്പിറ്റലിലുള്ളപ്പോഴൊക്കെ രവി ചോദിക്കുന്നത് രേവതിയെ തന്നെ ആയിരിക്കും. രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആരും തന്നെ മറുപടി കൊടുക്കുന്നില്ല. ഇങ്ങനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ടെൻഷൻ അടിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കും രേവതിയെക്കുറിച്ച് ഒന്നും പറയാത്തത്. അങ്ങനെ വീട്ടിലെത്തുന്ന സമയത്ത് വീണ്ടും രവി രേവതിയെ ചോദിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, രേവതി അവളുടെ വീട്ടിലാ. അവളുടെ വീട്ടിലോ? അവൾ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? അതൊന്നുമില്ല അച്ഛാ, അവളിങ്ങോട്ട് വരും എന്ന് സച്ചി പറയുന്നുണ്ട്. എന്തിനാടാ ഈ കളവിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും പൈസ ചെലവാക്കിയത്? ഓപ്പറേഷനൊക്കെ നല്ല പൈസ ചെലവായില്ലേ? എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ. പെട്ടെന്ന് ഇത്രയും വലിയ തുക എങ്ങനെയാ നിങ്ങൾക്ക് കിട്ടിയെന്ന് രവി ചോദിക്കാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, അവൻ അവന്റെ വണ്ടി വിറ്റു. വണ്ടി വിൽക്കേ? എന്താ സച്ചി? വണ്ടി മാത്രല്ല, എന്റെ കയ്യിലെയും കഴുത്തിലെയും ഒക്കെ വിറ്റു, എന്നിട്ടാ പൈസ തികഞ്ഞത് എന്ന് ചന്ദ്ര പറയുമ്പോ രവി ചോദിക്കുന്നുണ്ട്, എന്തിനാ കാറൊക്കെ വിറ്റത്? ഇവിടെ ആധാരം ഇരിപ്പുണ്ടായിരുന്നല്ലോ, ആധാരം പണയം വെച്ചാ മതിയായിരുന്നില്ലേ? ആധാരം പണയം വെക്ക രവിയേട്ടാ, ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്ന മരുമകളുണ്ടല്ലോ, അവള് കൊണ്ടുപോയിരിക്ക നമ്മുടെ ആധാരം. രവിയേട്ടന്റെ പുന്നാര മരുമകളല്ലേ, അവളെയല്ലേ ആധാരം ഏൽപ്പിച്ചിരുന്നത്? അവൾ അതുമായിട്ട് പോയി, അതുകൊണ്ടാ ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. എന്താ ചന്ദ്ര നിങ്ങളീ പറയുന്നത്? അപ്പോ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത് രേവതിയുടെ കയ്യിലാണ് ആധാരം, രേവതി ആധാരമായിട്ട് മുങ്ങി എന്നാണ് അല്ലേ? എന്നാ അങ്ങനെയൊന്നുമല്ല സത്യം. അന്ന് തന്നെ രേവതി എന്റെ കയ്യിൽ ആധാരം തിരിച്ചു തന്നതാ. അച്ഛന്റെ കയ്യിൽ തന്നെയാ ഈ ആധാരം ഇരിക്കേണ്ടത്, എന്റെ കയ്യിലല്ലെന്നും പറഞ്ഞ് അന്ന് എനിക്ക് തിരികെ തന്നിട്ട് ഞാൻ എന്റെ അലമാറയിൽ വെച്ചിട്ടുണ്ടല്ലോ. ഇത് കേട്ട് ചന്ദ്രയും സുധിയും ശ്രുതിയും സച്ചിയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. വെറുതെ രേവതിയെ കുറ്റപ്പെടുത്തിയതാണെന്ന് സച്ചിക്കും തോന്നുന്നുണ്ട്. ഈ കാര്യത്തിനാണോ അവളെ നിങ്ങൾ പറഞ്ഞു വിട്ടത്? അവളെ മര്യാദയ്ക്ക് പോയി വിളിച്ചോണ്ട് വന്നോ സച്ചി? അങ്ങനെ സച്ചി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അവള് കാരണ അച്ഛൻ ഈ അവസ്ഥയൊക്കെ ഉണ്ടായത്. അവള് ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുക്കാൻ മുൻപിൽ നിന്ന ആളല്ലേ, ഇനി അവൾ എന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലോട്ട് വരണ്ട. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവൾക്ക് പറയാനുള്ളത് കൂടെ കേൾക്കണ്ടേ? പിന്നെ അവൾ എന്നെ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടിരുന്നു. ഈ സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലോട്ട് രേവതി വരേ? ഞാൻ കണ്ടില്ലല്ലോ. അവള് വന്ന് എന്റെ കയ്യിലേതാ ഈ ചരട് കെട്ടിപ്പോയി. എനിക്ക് ഉറപ്പാ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അതൊക്കെ പോട്ടെ അച്ഛാ, അച്ഛനെ മരുന്ന് കഴിക്കുന്നും പറഞ്ഞ് സച്ചി മരുന്നുമായിട്ട് വരികയാണ്. എന്നാ രവി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട. എന്താ അച്ഛാ, നേരത്തിന് കഴിക്കാനുള്ള മരുന്നാ. അങ്ങനെ സുധി പറയാണ്, നേരത്തിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ അച്ഛന് വീണ്ടും ഇതുപോലെ അറ്റാക്ക് വരുമെന്ന്. ഇത് കേട്ട് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടാ പറയുന്നേ? അച്ഛൻ ഇങ്ങനെ വീണ്ടും വരുമെന്നൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? അല്ലടാ, മരുന്ന് കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ ഇനി ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞതാ. അച്ഛനീ മരുന്ന് കഴിക്ക്, കറക്റ്റ് സമയത്ത് കഴിക്കേണ്ടതല്ലേ എന്നൊക്കെ സുധിയും ശ്രുതിയും ഒക്കെ പറയുന്നുണ്ട്. വേണ്ട സച്ചി, നീ എന്നെ നിർബന്ധിക്കണ്ട. രേവതി വരാതെ ഞാൻ ഈ മരുന്ന് കഴിക്കില്ല. ഇനി നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാൻ ഈ മരുന്ന് കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരിക്കും രവി. എന്താ അച്ഛാ, അച്ഛൻ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? അച്ഛനീ മരുന്ന് കഴിക്കച്ചാ. സച്ചി, ഞാൻ പറഞ്ഞു രേവതി നീ കൊണ്ടുവാ, എന്നാ ഞാൻ ഈ മരുന്ന് കഴിക്കാം. അച്ഛനിപ്പോ എന്താ, രേവതിയെ കൊണ്ടുവരണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ വേഗം പോയി കൊണ്ടുവരാം. അങ്ങനെ സച്ചി വേഗം ഓടി പോകുന്നുണ്ട്.
രേവതിയാണെങ്കിൽ നല്ല വാശിയിലായിരിക്കും. സച്ചിയേട്ടൻ എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതല്ലേ, ഇനി ഞാൻ ആ വീട്ടിലോട്ട് പോവില്ല എന്നൊക്കെ ലക്ഷ്മി അമ്മയുടെ അടുത്ത് പറയാണ്. എന്തിനാ രേവതി നീ ഇങ്ങനെ വാശി പിടിക്കുന്നേ? വാശിയല്ല അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സച്ചിന്റെ കാല് പിടിച്ച് പറയുന്ന പോലെ ഞാൻ പറഞ്ഞതാ. ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പോലും സച്ചിയേട്ടൻ നിന്നില്ല. പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നേ? ഇനി എന്നെ വന്ന് വിളിക്കാതെ ഞാൻ അങ്ങോട്ട് പോയില്ല എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്തായിരിക്കും സച്ചി കയറി വരുന്നത്. പെട്ടെന്ന് തന്നെ സച്ചിയെ കാണുമ്പോൾ ലക്ഷ്മിയമ്മയൊക്കെ മോനെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഇരിക്കാനൊക്കെ പറയാണ്. വേണ്ട, ഞാൻ വിരുന്നിനായിട്ട് വന്നതൊന്നുമല്ല, രേവതിയെ വിളിക്കാനായിട്ട് വന്നതാ. അങ്ങനെ രേവതിയാണെങ്കിൽ എഴുന്നേക്കുന്ന പോലുമില്ല, അവിടെ തന്നെ ഇരിക്കുകയായിരിക്കും. രേവതി, നീ ഇപ്പൊ തന്നെ എൻ്റെ കൂടെ വരണം. പെട്ടെന്നെന്താ ഒരു സ്നേഹം എന്നെ വിളിച്ചോണ്ട് പോവാൻ? എന്തൊക്കെ ഞാൻ പറഞ്ഞു സച്ചിന്റെ അടുത്ത് എന്നെ ഒന്ന് വിശ്വസിക്കാനായിട്ട്. എന്നിട്ട് സച്ചിൻ എന്നെ അവിടുന്ന് കാട്ടി ഇറക്കിയില്ലേ? എന്നിട്ടിപ്പോ എന്തിനാ എന്നെ വിളിക്കാനായിട്ട് വന്നിരിക്കുന്നേ? ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് വിളിക്കാൻ വന്നതാ. അച്ഛൻ നീ വരാതെ മരുന്ന് കഴിക്കില്ല എന്നാ പറയുന്നേ, അതുകൊണ്ടാ ഞാൻ വിളിക്കാൻ വേണ്ടി വന്നത്. ഓഹോ, അപ്പ എന്നോട് സ്നേഹമുണ്ടായിട്ടല്ല സച്ചിയേട്ടൻ വിളിക്കാൻ വേണ്ടി വന്നത്, അച്ഛൻ പറഞ്ഞ കാരണമാണ് സച്ചിയേട്ടൻ എന്നെ വിളിക്കാൻ വന്നത് അല്ലേ? നീ എന്തൊക്കെ കരുതിയാലും എനിക്ക് കുഴപ്പമില്ല, നീ ഇപ്പം എൻ്റെ കൂടെ വരണം. ഈ സമയത്ത് ലക്ഷ്മി അമ്മ രേവതിയോട് പറയുന്നുണ്ട്, എന്താ രേവതി നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നേ? നീ സച്ചിയുടെ കൂടെ പോ. ഇല്ല അമ്മേ, ഞാൻ പോവില്ല. സച്ചിയേട്ടനെ ഇഷ്ടപ്പെടാതെയാ എന്നെ വിളിക്കാനായിട്ട് വന്നിരിക്കുന്നത്, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നേ? അമ്മേ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാല് ഇങ്ങനെ ആയിരിക്കില്ല പിന്നെ ഞാൻ പ്രതികരിക്കുക. കറക്റ്റ് സമയത്തിന് അച്ഛന് മരുന്ന് കഴിക്കാനുള്ളതാ, ഇവള് വരാതെ അച്ഛൻ കഴിക്കില്ല എന്നാ പറയുന്നേ. മര്യാദയ്ക്ക് ഇവളോട് എൻ്റെ കൂടെ വരാൻ വേണ്ടി പറഞ്ഞോ. രേവതി എങ്ങനെ നിലത്ത് നിന്ന് എഴുന്നേപ്പിക്കുകയാണ് ലക്ഷ്മിയമ്മ. നീയൊന്ന് പോ രേവതി സച്ചിയുടെ കൂടെ, നീ എന്താ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അച്ഛന്റെ കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ സച്ചിയുടെ കൂടെ പോവാ എന്നും പറഞ്ഞ് സച്ചിയുടെ പുറകെ രേവതി പോകുന്നുണ്ട്. കാറിൽ വരുന്ന സമയത്ത് രേവതിയോട് ഒരക്ഷരം മിണ്ടാതെയും ഒന്ന് നോക്കാതെയൊക്കെയാണ് സച്ചി വരുന്നത്. അത്രയും ദേഷ്യമായിരിക്കും രേവതിയുടെ അടുത്ത്. അങ്ങനെ നേരെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് രേവതി തന്നെ മരുന്നും വെള്ളവും എടുത്ത് രവിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അച്ഛാ, അച്ഛനെ മരുന്ന് കഴിക്കുന്നും പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് രവി മരുന്ന് കഴിക്കുകയാണ്. എന്നിട്ട് രേവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛൻ എൻ്റെ അടുത്ത് ദേഷ്യമായിരിക്കും അല്ലേ? അച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, ശ്രീകാന്ത് എന്നെ ചതിച്ചതാ. എന്നാ ചന്ദ്ര പറയുന്നുണ്ട്, നീയൊരു തെറ്റും ചെയ്യാത്തതുകൊണ്ടായിരിക്കും അല്ലേ നീ ഒപ്പിട്ട് കൊടുത്തത്? അച്ഛാ, അതവൻ എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പിടിപ്പിച്ചതാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, ഇതൊന്നും അറിയാതെയാ ഞാൻ ശ്രീകാന്തിന്റെ കൂടെ പോയത്. ആ, രാവിലെ അവന്റെ കൂടെ അണിഞ്ഞൊരുങ്ങി പോകുമ്പോഴേ എനിക്ക് തോന്നിയതാ നീ എന്തോ ഒപ്പിക്കാനായിട്ട് പോവാണെന്ന്. പക്ഷേ എൻ്റെ മോനെ ഇങ്ങനൊരു ചതിയിൽ പെടുത്താനായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇപ്പോഴും എന്താ ആരും എന്നെ വിശ്വസിക്കാത്തെ? അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് വർഷയുടെ അടുത്ത് ഒന്ന് സംസാരിക്കണം എന്ന് മാത്രാ. ഈ കാര്യത്തിനാ അവൻ എന്നെ കൊണ്ടുപോകുന്നതെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അച്ഛാ. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിന് കൂട്ടു നിൽക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? എന്നിട്ടും കല്യാണം കഴിഞ്ഞ് ഞാൻ പറഞ്ഞതാ നേരെ വീട്ടിലോട്ട് വരാനായിട്ട്. അവനും എൻ്റെ അടുത്ത് പറഞ്ഞതാ ഞാൻ നേരെ വീട്ടിലോട്ടാ വരുന്നതെന്ന്. പക്ഷേ വീണ്ടും അവൻ എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
അച്ഛൻ എന്നെ ഒന്ന് മനസ്സിലാക്കണം. അച്ഛനല്ലാതെ ഇനി ആരും എന്നെ മനസ്സിലാക്കാനില്ല. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സത്യങ്ങളെല്ലാം നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്ന്. അങ്ങനെ കരഞ്ഞുകൊണ്ട് രേവതി നിൽക്കുകയാണ്. എന്നാ സച്ചി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് സവാരിയുണ്ട്, ഞാൻ പോവാണെന്നും പറഞ്ഞ് സച്ചി വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. രേവതിയോട് സംസാരിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ സച്ചി അവിടെ നിന്ന് പോവുമായിരിക്കും. എന്നാ പിന്നീട് രാത്രി സച്ചി നല്ല പോലെ കുടിച്ചു വരികയാണ്. കുടിച്ചു വരുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ കുടിച്ചത്, എന്തിനാ വെറുതെ ശരീരം നശിപ്പിക്കുന്നതെന്നൊക്കെ, എന്നെ തൊട്ടു പോവരുത്, എൻ്റെ ജീവിതം നശിപ്പിച്ചത് നീയാ, നിന്നെ കല്യാണം കഴിച്ച മുതൽ എനിക്ക് ഓരോരോ പ്രശ്നങ്ങളാ, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ടില്ലേ, നീ കാരണല്ലേ എല്ലാം ഉണ്ടായത്, എൻ്റെ അച്ഛൻ എങ്ങനെ നടന്നതാ, രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ എൻ്റെ അച്ഛൻ നടക്കാൻ പോവും, നടന്നു വരും, അങ്ങനെയുള്ള ആളാ, ഇപ്പോ നടക്കാൻ പോലും ഒരാളെ സഹായം വേണം, നീ കാരണല്ലേ എല്ലാം ഉണ്ടായത്, നീ ശ്രീകാന്തിനെ സഹായിച്ചു, എന്നിട്ട് എന്താ ഉണ്ടായത്, എൻ്റെ അച്ഛൻ്റെ മനസ്സ് തകർന്നു പോയില്ലേ, എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കെല്ലാം കാരണം നീയാ. സച്ചേട്ടാ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുവല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്താ എങ്ങനെയൊക്കെ പറയുന്നേ, നിന്നെ വിശ്വസിച്ചതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, മതി ഇനി നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നും പറഞ്ഞ് സച്ചി നേരെ പായയിലോട്ടങ്ങ് വീഴാണ്. നിലത്ത് പായലായിരിക്കും സച്ചി കിടക്കുന്നുണ്ടായിരിക്കുക. എന്നാ സച്ചി പറഞ്ഞതെല്ലാം കേട്ട് ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും രേവതി. സച്ചിക്ക് ഇപ്പോഴുള്ള ദേഷ്യമൊക്കെ മാറി സച്ചി രേവതിയെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. അത് അധികം വൈകാതെ തന്നെ ഉണ്ടാവും കേട്ടോ. ആ എപ്പിസോഡൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.